അലിഗഡിൽ നിന്നുള്ള ഒരു സ്ത്രീ മകളുടെ പ്രതിശ്രുത വരനൊപ്പം ഒളിച്ചോടിയതിന് ദിവസങ്ങൾക്ക് ശേഷം ഉത്തർപ്രദേശിൽ നിന്ന് സമാനമായ മറ്റൊരു അസാധാരണ സംഭവം പുറത്തുവന്നു. ബദൌണിൽ നിന്നുള്ള മമത എന്ന സ്ത്രീ മകളുടെ അമ്മായിയച്ഛനായ ശൈലേന്ദ്ര എന്ന ബില്ലുവിനൊപ്പം ഒളിച്ചോടിയതായി ആരോപിക്കപ്പെടുന്നു. കാർത്തിക തയ്യാറാക്കിയ റിപ്പോർട്ട്.
അലിഗഡിൽ നിന്നുള്ള ഒരു സ്ത്രീ മകളുടെ പ്രതിശ്രുത വരനൊപ്പം ഒളിച്ചോടിയതിന് ദിവസങ്ങൾക്കു ശേഷം ഉത്തർപ്രദേശിൽ നിന്ന് സമാനമായ മറ്റൊരു അസാധാരണ സംഭവം പുറത്തുവരുന്നു. ബദൌണിൽ നിന്നുള്ള മമത എന്ന സ്ത്രീ മകളുടെ അമ്മായിയച്ഛനായ ശൈലേന്ദ്ര എന്ന ബില്ലുവിനൊപ്പം ഒളിച്ചോടിയതായി ആരോപിക്കപ്പെടുന്നു. സ്ത്രീയുടെ ഭർത്താവ് സുനിൽകുമാർ മാസത്തിൽ 2 തവണ മാത്രമേ വീട്ടിൽ വരാറുള്ളൂവെന്നും തന്റെ അഭാവത്തിൽ ഭാര്യ മമത മകളുടെ അമ്മായിയച്ഛനെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്നും പറയുന്നു. ശൈലേന്ദ്ര എപ്പോൾ വന്നാലും മറ്റൊരു മുറിയിലേക്ക് പോകാൻ ആവശ്യപ്പെടുമെന്ന് മമതയുടെ മകൻ പറഞ്ഞു. കുടുംബങ്ങളിൽ നിന്നുള്ള എതിർപ്പ് ഒഴിവാക്കാൻ ഇരുവരും ഒളിച്ചോടിയതായി റിപ്പോർട്ടുണ്ട്. 43-കാരിയായ മമതയ്ക്ക് 4 കുട്ടികളാണുള്ളത്. അവരിൽ ഒരാൾ 2022-ൽ വിവാഹിതയായി. മകളുടെ അമ്മായിയച്ഛനായ 46-കാരനായ ശൈലേന്ദ്രയുമായി അവർ കാലക്രമേണ ഒരു ബന്ധം വളർത്തിയെടുത്തതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. താൻ പലപ്പോഴും ദീർഘദൂര യാത്രകളിലായിരിക്കും. വീട്ടിലേക്ക് പണം അയക്കാറുണ്ട്. താനില്ലാത്തപ്പോൾ മമത പലപ്പോഴും ശൈലേന്ദ്രയെ വീട്ടിലേക്ക് ക്ഷണിക്കാറുണ്ടായിരുന്നുവെന്നാണ് ട്രക്ക് ഡ്രൈവറായ സുനിൽകുമാർ പറയുന്നത്. താനൊരു ട്രക്ക് ഓടിക്കുകയും മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ വീട്ടിലേക്ക് വരാറുമുള്ളൂ. താൻ കൃത്യസമയത്ത് പണം അയക്കുമായിരുന്നു. പക്ഷേ തന്റെ ഭാര്യ മമത തന്റെ മകളുടെ അമ്മായിയച്ഛനെ വീട്ടിലേക്ക് വിളിച്ച് ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടു. ഇപ്പോൾ അവൾ ആഭരണങ്ങളും പണവും എടുത്ത് അവനോടൊപ്പം ഒളിച്ചോടിയിരിക്കുകയാണെന്ന് സുനിൽകുമാർ പറഞ്ഞു. അവരുടെ മകൻ സച്ചിൻ പറയുന്നത് ഇങ്ങനെ: തന്റെ പിതാവ് മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസമേ വീട്ടിലുണ്ടാകാറുള്ളൂ. ആ സമയത്ത് സഹോദരിയുടെ അമ്മായിയച്ഛനെ അമ്മ വീട്ടിലേക്ക് ക്ഷണിച്ച് തങ്ങളെ മറ്റൊരു മുറിയിലേക്ക് അയക്കും. ഇപ്പോൾ അവരിരുവരും ഒളിച്ചോടിയിരിക്കുകയാണെന്നും മകൻ സച്ചിൻ കൂട്ടിച്ചേർത്തു. സ്ത്രീയുടെ അയൽക്കാരനായ അവധേഷ് കുമാറും കുടുംബത്തിന്റെ വാദങ്ങളെ ശരിവെക്കുന്നുണ്ട്. സുനിൽകുമാർ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ വീട്ടിൽ വരുമായിരുന്നുള്ളൂ. അദ്ദേഹം ഇല്ലാത്ത സമയത്ത് മമത പലപ്പോഴും ശൈലേന്ദ്രയെ വിളിക്കാറുണ്ട്. അദ്ദേഹം ഒരു ബന്ധുവായതിനാൽ ആരും ഒന്നും സംശയിച്ചിരുന്നില്ല എന്നാണ് അയൽക്കാരൻ പറയുന്നത്. ശൈലേന്ദ്ര അർദ്ധരാത്രിയോടെ വന്ന് പുലർച്ചെ പോകാറുണ്ടായിരുന്നു. സുനിൽകുമാർ ശൈലേന്ദ്രയ്ക്കെതിരെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. പരാതി ലഭിച്ചതായി സ്ഥിരീകരിച്ചുകൊണ്ട് ദാദഗഞ്ച് സർക്കിൾ ഓഫീസർ KK Tiwari പറഞ്ഞതിങ്ങനെ: ഒരു സ്ത്രീ അവരുടെ മകളുടെ അമ്മായിയച്ഛനുമായി ഒളിച്ചോടിപ്പോയതായി പരാതി ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടത്തുകയാണ് എന്നാണ്. ന്യൂസ് ഡെസ്ക് malayala aksharam.